Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള എലിയെ തുരത്താനുള്ള, വീടിൻ്റെ പരിസരത്ത് പോലും എലി വരത്തില്ല കേട്ടോ. അപ്പം എലിയെ തുരത്താനുള്ള അടിപൊളി രണ്ട് സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഓരോരോ ടിപ്പിലേക്കായി പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആദ്യം നമ്മളൊരു പാത്രം എടുത്ത് വയ്ക്കുക. ആ പാത്രത്തിലേക്ക് ആവശ്യമുള്ള മൈദയാണ് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം എപ്പോഴും എടുക്കുമ്പോൾ നമ്മൾ പഴയ പാത്രങ്ങൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് ഇത് ഒരു രണ്ട് സ്പൂണോളം മൈദയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മൈദ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മൈദ തന്നെ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ഒന്നും എടുക്കാതെ മൈദ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ മൈദ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോരോ ഐറ്റംസ് ചേർത്ത് കൊടുക്കണം. ഈ സാധനം നമ്മൾ എലിക്ക് കൊടുക്കുന്നൊരു ഫുഡായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് എലി കഴിക്കുകയും എലി വീടും നാടൊക്കെ വിട്ട് ഓടിപ്പോകുന്നതായിരിക്കും കേട്ടോ. ഇത് തേയിലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേയില ഇച്ചിരി തരിയുള്ള ടൈപ്പ് തേയിലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സാധാ പൊടി തേയില ഉള്ളെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഏത് ടൈപ്പായാലും ഈ ലീഫ് ടൈപ്പിൻ്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് തരത്തിലാണ് തേയില തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് മൈദയ്ക്ക് ഒരു സ്പൂണ് തേയിലയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ തേയില തന്നെ എടുക്കുക, അല്ല കാപ്പിപ്പൊടി ഒന്നും എടുത്താൽ ശരിയാവില്ല കേട്ടോ. അപ്പോൾ തേയില തന്നെ എടുക്കുക. ഇതിനെ നന്നായിട്ട് മിക്സാക്കി കഴിയുമ്പോൾ നമുക്ക് അടുത്ത ഐറ്റം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സാക്കി കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിലുള്ള ഐറ്റം തന്നെയാണ്, വേറെ ഒന്നുമല്ല, മുളക് പൊടി കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു മുക്കാൽ സ്പൂണോളം മതി കേട്ടോ, ഒരു സ്പൂണ് ഇല്ല കേട്ടോ. ആ ഒരു അര സ്പൂണോ മുക്കാൽ സ്പൂണോ ഒക്കെ എടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്ക് മിക്സ് ആക്കുമ്പോൾ കളർ ഇല്ലെങ്കിലും ഭയങ്കര എരിവാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുറച്ച് എരിവ് കൂടിയ മുളക് പൊടി തന്നെ എടുക്കാൻ നോക്കുക. ഇത് കഴിച്ചു കഴിഞ്ഞാൽ എലി വീടും നാടൊക്കെ വിട്ടങ്ങ് ഓടിക്കളയും. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് പച്ചവെള്ളം ചേർക്കരുത് കേട്ടോ. ഒരു കാരണവശാലും പച്ചവെള്ളം ചേർക്കാതെ കുറച്ച് വിനെഗർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നോക്കിയാൽ മതി. നമുക്കൊരു സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർത്താൽ മതിയല്ലോ. അപ്പോൾ ഒരു സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നമുക്കിത് പോരാ എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. മൈദ ആയതുകൊണ്ട് കുറേ ടൈറ്റിലൊന്നും ചെയ്യേണ്ട, കുറച്ച് ലൂസി കണ്ടൻറ്റിലാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് വിനെഗറും കൂടി നമുക്ക് ഒഴിച്ചാൽ മാത്രമേ ഇത് നന്നായി മിക്സായി കിട്ടുള്ളൂ. മതി. വീണ്ടും ഒരു സ്പൂൺ കൂടിയാണ് ഒഴിച്ചിരിക്കുന്നത്. നമുക്കിതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇത് മതിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ രണ്ട് സ്പൂണ് മൈദയ്ക്ക് ഒരു സ്പൂണ് തേയിലയും ഒരു മുക്കാൽ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് വിനെഗറും കൂടി മിക്സാക്കി ആ ഒരു മിക്സ് മാത്രം മതി കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു ഇച്ചിരി ലൂസി ടൈപ്പാണ് എടുത്തിരിക്കുന്നത്. അത് മൈദയായതുകൊണ്ട് പെട്ടെന്ന് ഹാർഡായി പോകും, അതുകൊണ്ടാണ് കുറച്ച് ലൂസി ടൈപ്പിൽ തന്നെ എടുക്കുന്നത്. ഇനി നമുക്കിത് എവിടെയാണോ എലിശല്യം കൂടുതലായിട്ട് കാണുന്ന ആ ഭാഗത്തേക്ക് ഇത് ഇതുപോലെ അങ്ങ് വെക്കുക. വെച്ച് വെക്കുവാണെങ്കിൽ എലി കഴിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു പേപ്പറിലോ ടിഷ്യൂ പേപ്പറിലോ എങ്ങനെയാണോ വെക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആ തരത്തിൽ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ഇത് വന്നിട്ട് എലി കഴിക്കും. പിന്നെ ഇങ്ങനെ വെക്കുന്നതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും നമ്മൾ സാധാരണ കുടിക്കാനുള്ള വെള്ളമൊന്നും വെക്കരുത്. അങ്ങനെയാണ് ഇത് കഴിച്ചിട്ട് എലി വെള്ളം കുടിച്ച് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എലിക്കൊരു എരിച്ചിലും പുകച്ചിലൊക്കെ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുക. ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ വെള്ളമൊന്നും അടുത്തൊന്നും വയ്ക്കാൻ പാടില്ലേ. അപ്പോൾ ഇത് ഈ ടിപ്പ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു മിക്സ് നിങ്ങൾ ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ തന്നെ വെക്കണം കേട്ടോ. കൂടുതൽ ദിവസത്തേക്കൊന്നും വെച്ചേക്കരുത്, ചീത്തയൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ സംഭവം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ സെക്കൻഡ് ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഒക്കെ വീട്ടിലുള്ള സാധനമാണ്, അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എപ്പോഴും അരിപ്പൊടി മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുമ്പോൾ ചില സം ചില ടിപ്സിൽ നമ്മളിപ്പോൾ ഗോതമ്പ് പൊടിയായിരിക്കാം, അരിപ്പൊടിയായിരിക്കാം, ചിലപ്പോൾ മൈദയായിരിക്കാം. അപ്പോൾ ഞാൻ പറയുന്ന പോലെ തന്നെ നിങ്ങൾ അത്യാവശ്യം എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടുള്ളൂ. ഒരു ഒന്നര സ്പൂണോളം അരിപ്പൊടിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ അരിപ്പൊടി പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് ഓരോരോ ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുത്തതായിട്ട് എടുക്കേണ്ടത് നമ്മുടെ വീട്ടിലുള്ള സാധനമാണ്. അത്ര നല്ല സാധനം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്ന ഐറ്റംസൊക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ലൈം എടുക്കുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ ലൈം നല്ല ഫ്രഷ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ ആദ്യം എടുത്തത് ഒരു കർപ്പൂരമാണ്. കർപ്പൂരത്തെ നമുക്ക് പൊടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി ഇനി കർപ്പൂരവും കൂടി മിക്സ് ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത ഐറ്റം ചേർത്താൽ മതി. അപ്പോൾ ദേ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരു ലെമണാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ നാരങ്ങ എടുക്കുക. അപ്പോൾ നാരങ്ങ എടുക്കുമ്പോൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല നാരങ്ങ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് വാടിയിട്ടുള്ള നാരങ്ങ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നാരങ്ങ നമുക്കൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് ഇത് പിഴിഞ്ഞ് ഇതിന് നീരാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല നീരും അല്ലിയൊക്കെ വീഴും കേട്ടോ, അത് നല്ലതാണ്. അല്ലിയൊക്കെ വീണാലും പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ നല്ല ഫ്രഷ് നാരങ്ങയാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ തോടോട് തന്നെ നാരങ്ങയുടെ തോട് പൊളിച്ചങ്ങ് കളഞ്ഞിട്ട് രണ്ട് മൂന്ന് കഷ്ണമായിട്ട് അരിഞ്ഞ് ഇതിനകത്തോട്ട് ഇട്ടാലും മതി കേട്ടോ. കുറച്ച് അല്ലി കിട്ടുന്ന തരത്തിലാണെങ്കിൽ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിനെ നന്നായി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളൊരു പകുതി മാത്രമേ ഇപ്പോൾ നിലവിൽ എടുത്തിട്ടുള്ളൂ. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടെ ഒഴിച്ചിത് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കുഴച്ചെടുക്കുക എന്ന് പറയുന്നത് നമുക്കൊരു ഉണ്ട പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ.
നാരങ്ങ നീര്. ഒത്തിരി ആയി വെള്ളം പോലെ ആയി പോകരുത്, നമുക്കൊരു ഉണ്ട പോലെ പിടിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൈ കൊണ്ട്, നമ്മളിപ്പോൾ സ്പൂൺ കൊണ്ടൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ടത് കുഴഞ്ഞ് കിട്ടത്തില്ല. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ അങ്ങ് കുഴച്ചിങ്ങെടുക്കുക കേട്ടോ. നല്ല പോലെ കുഴഞ്ഞ് കിട്ടുന്നുണ്ട്. ഇതേ കണ്ടോ, ഈ ഒരു പരുവത്തിലുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഉണ്ട പിടിച്ചിട്ട് രണ്ട് പീസായിട്ട് മാറ്റണം. അപ്പോൾ ദേ നന്നായിട്ട് കുഴഞ്ഞ് നല്ലൊരു ഉണ്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉണ്ടയെ ഞാൻ രണ്ട് കഷ്ണാക്കി മാറ്റുവാണ്. ഇനി നമുക്കത് മാറ്റിയതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. എല്ലായിടത്തോട്ടും മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ചെറിയ അല്ല് പോലെയൊക്കെ ഉണ്ട് കേട്ടോ നാരങ്ങയുടെ, അതൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ ദേ ഇതുപോലെ കുഞ്ഞു ബോൾസായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു ബോൾസായിട്ട് നമുക്ക് മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ടും ചെറിയ രണ്ട് ബോൾസായിട്ട് പിടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. ഇത് കണ്ടോ, ഏലക്കയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം പച്ച ഏലക്കയായിരുന്നു അപ്പോൾ ബോട്ടിലിട്ട് വെച്ച്. അപ്പോൾ ഏലക്ക രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണമല്ലേ വെക്കാൻ പോകുന്നത്, അതുകൊണ്ട് രണ്ട് പീസ് ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക വേണമെങ്കിൽ നമുക്കൊന്ന് ചതച്ച് വയ്ക്കാം, ചതയ്ക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ തന്നെ വെച്ച് കൊടുത്താലും മതി. നമ്മൾ കയ്യിലോട്ട് ഇതിട്ട് ജസ്റ്റ് ഒന്ന് പരത്തുക. പരത്തിയതിന് ശേഷം കൈയുടെ അകത്തോട്ട് നമുക്കിതൊന്ന് വെച്ചിട്ട് അങ്ങ് അടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ അടയ്ക്കുമ്പോൾ നല്ല രീതിയിൽ ഇത് ഉണ്ടയായിട്ട് അതിനകത്ത് സെറ്റായിട്ടിരിക്കുന്നുണ്ടാവും. ഈ ഉണ്ടകൾ മാത്രം മതി നമ്മുടെ വീട്ടിലുള്ള എലി നാടും വീടും ഒക്കെ വിട്ട് ഓടാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ രണ്ട് ബോൾസും നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇത് വന്ന് എലി കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എലിയെ തുരത്താൻ പറ്റിയ അടിപൊളി രണ്ട് സൂത്രങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ അത് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കാൻ മറക്കും. എല്ലാവരും ലൈക്ക് അടിച്ചേക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.